അവിടെ എന്താ, ആരാണ് എഴുതിയിരുന്നത്? എന്താണ്?
ചരിത്ര വസ്തുതകളെ വളച്ചൊടിച്ച് സിനിമ ഉണ്ടാക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയിലെ നിയമം എങ്ങനെ?
ചരിത്ര വസ്തുതകളെ വളച്ചൊടിച്ച് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ സിനിമ ഉണ്ടാക്കാൻ പാടുണ്ടോ എന്ന് Chidanandapuri സ്വാമി ചോദിച്ചിട്ട് എന്ത് കാര്യമുള്ളത്?
അങ്ങനെ നിയമം അനുവദിക്കുന്നുണ്ടോ? ഏതുപോലെ സിനിമ ഉണ്ടാക്കാൻ ഇന്ത്യയിൽ?
നിയമം അനുവദിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ഭാരതത്തെ സംബന്ധിച്ച് നാടകത്തിലൊരു സെൻസറിങ് അതോറിറ്റി അറിയില്ല, എനിക്കറിയില്ല. സിനിമയെ സംബന്ധിച്ച് സെൻസറിങ് അതോറിറ്റി ഉണ്ട്. ആ സെൻട്രൽ സെൻസറിങ് അതോറിറ്റിയുടെ ഭാഗമായിട്ട് അതിൻ്റെ കീഴിൽ എല്ലാ സ്റ്റേറ്റുകളിലും സെൻസർ ബോർഡുകളുണ്ട്. അപ്പോൾ അതത് ഭാഷാ ചിത്രം അതത് സ്റ്റേറ്റ് ബോർഡിൽ അംഗീകാരം ലഭിക്കണം. അങ്ങനെ അംഗീകാരം ലഭിക്കാത്ത പക്ഷം സെൻട്രൽ സെൻസർ ബോർഡിലേക്ക് പോകാം. അവിടെ നിന്ന് അംഗീകാരം ലഭിച്ചാൽ അത് ഭാരതത്തിലുടനീളം പ്രദർശിപ്പിക്കാൻ അതിന് യോഗ്യതയുണ്ട്. ആ സെൻസറിങ് അതോറിറ്റി സർട്ടിഫൈ ചെയ്തത് മാത്രമേ പബ്ലിക് ആയിട്ട് പ്രദർശിപ്പിക്കാൻ പാടുള്ളൂ എന്ന് പറയരുത്. ഈ നിയമത്തിൻ്റെ പേരെനിക്കറിയില്ല. സിനിമ പ്രദർശിപ്പിക്കാനുള്ള നിയന്ത്രണത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന കൊട്ടകളിൽ പ്രദർശിപ്പിക്കാൻ പാടുള്ളൂ. അല്ലാത്തടത്ത് സെൻസറിങ് ആവശ്യമില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാനൊരു സിനിമ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു എന്ന് വിചാരിച്ചോളൂ, അതിന് സെൻസറിങ്ങിൻ്റെ ആവശ്യമില്ല. ഒരു സെൻസർ ബോർഡിനും അത് ഇടപെടാൻ അധികാരമില്ല. അത് രാഷ്ട്രത്തിന് ദോഷകരമാണെന്ന് വന്നാൽ ഗവൺമെൻറ്റിന് അത് നിരോധിക്കാൻ വേണ്ടിയിട്ട് അതോറിറ്റീസിനോട് പറയാം, യൂട്യൂബിനോട് പറയാം, ഞങ്ങളുടെ രാജ്യത്ത് ഇത് പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറയാം. അല്ലാണ്ട് യൂട്യൂബിൽ വെക്കാൻ പാടില്ല എന്ന് പറയാൻ ഒരു ഗവൺമെൻറ്റിന് അധികാരമില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? നേരെ മറിച്ച് നമ്മുടെ സിനിമ പിന്നെ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന കൊട്ടകളിൽ, അതായത് ടോക്കീസുകളിൽ, തിയേറ്ററുകളിൽ പ്രവർത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സർട്ടിഫിക്കറ്റ് വേണം. ആ സർട്ടിഫിക്കറ്റ് 4 പ്രകാരത്തിലാണ്. എല്ലാവർക്കും കാണാൻ പറ്റുന്നത് യു സർട്ടിഫിക്കറ്റ്. 12 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ രക്ഷിതാക്കളുടെ കൂടെ പോയി കാണാൻ പറ്റുന്നത് UA certificate. 18 വയസ്സ് കഴിഞ്ഞവർ മാത്രം കാണാൻ പറ്റുന്നത് എ സർട്ടിഫിക്കറ്റ്. പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി ശാസ്ത്രജ്ഞന്മാർക്കും മറ്റ് ഗവേഷണ കാര്യത്തിനും ഉപയോഗിക്കാൻ മാത്രം, ഒരു കാരണവശാലും പബ്ലിക്കിൽ കാണിക്കാൻ പാടില്ലാത്തത് എസ് സർട്ടിഫിക്കറ്റ്. ഇങ്ങനെ 4 സർട്ടിഫിക്കറ്റുകളാണുള്ളത്.
അത് അതോറിറ്റി നോക്കണം, അവരുടെ ഡ്യൂട്ടിയാണത്. എന്നാൽ ഭാരതത്തെ സംബന്ധിച്ച് ഭാരതത്തിൻ്റെ ശാപമാണ് ഇത്ര കാലമായിട്ടും ഒരു ദേശീയ ബോധമോ രാഷ്ട്രവികാസപരമായ ഭാവനയോ ഉള്ളവരല്ല ഇവിടെയൊന്നും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതീയതയെ നിന്ദിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്ന സിനിമകൾ യഥേഷ്ടം വരികയാണ്. ഭാരതത്തിൻ്റെ ചരിത്രത്തെ യഥാവത് പറയുന്നവ എപ്പോഴും കത്രികയ്ക്ക് വിധേയമാവുകയാണ്. നമ്മളൊക്കെ തന്നെ നേരിട്ട് ബന്ധപ്പെട്ട ശ്രീ രാമസിംഹൻജി ഇറക്കിയ 1921 പുഴ മുതൽ പുഴ വരെ, അത് ഇറങ്ങുന്നതിന് ഹൈക്കോടതി ഇടപെടേണ്ടി വന്നു. ഒന്ന് ചിന്തിക്കുക. സത്യസന്ധമായി മാധവൻ നായരുടെയും കൊറാത്തിൻ്റെയും ഒക്കെ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ നാരായണ മേനോൻ്റെ, അതുപോലെ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ആർക്കൈവ്സിൽ, ഇന്ത്യൻ ആർക്കൈവ്സിൽ, നമ്മുടെ ഗവൺമെൻറ് ആർക്കൈവ്സിലുള്ള രേഖകൾക്കനുസൃതമായിട്ട് പഠനം നടത്തി ഇറക്കിയ സിനിമയാണ്. ഒരു അസത്യം പോലും അതിലില്ല, എല്ലാം ചരിത്ര സംഭവങ്ങളാണ്. പക്ഷേ അതെന്തിനു വേണ്ടി ഇറക്കിയോ അത് മുഴുവൻ വെട്ടിക്കളയണമെന്ന് പറഞ്ഞു. പിന്നെ ഇറക്കണതിൽ അർത്ഥമില്ല. അങ്ങനെയാണ് കോടതിയിൽ പോകുന്നത്. കോടതിയിൽ നിന്ന് എ സർട്ടിഫിക്കറ്റോട് കൂടിയാണ് അത് ഇറങ്ങിയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളതിൻ്റെ നിർമ്മാണത്തിൽ ആദ്യം മുതൽ അവസാനം വരെ പങ്കെടുത്ത വ്യക്തിയാണ്. അതിൻ്റെ എല്ലാ വേദനകളും അറിയാം. ഓരോ സന്ദർഭത്തിലും എത്രമാത്രം കഷ്ടപ്പാടുണ്ടാക്കിയെന്നറിയാം. എന്നാൽ രാഷ്ട്രവിരുദ്ധമായി ഹിന്ദുവിരുദ്ധമായ സിനിമകൾ നൂറുകണക്കിനാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രശ്നം ആർക്കും ഇല്ല. ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നപ്പോൾ പൃഥ്വിരാജിൻ്റെ എമ്പുരാൻ എന്നുള്ള സിനിമ ഞാൻ കണ്ടിട്ടില്ല. കാണാത്തതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ പാടില്ല. കാണാത്തതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ പാടില്ല. സ്വാമി സമൂഹം മുഴുവൻ പറയുന്ന കേട്ടൂടെ, വിശ്വസിച്ചൂടെ? ഞാൻ വിശ്വസിക്കില്ല. കണ്ടാൽ തന്നെ പറയുള്ളൂ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ പലപ്പോഴും അതിൻ്റെ മർമ്മം വായിക്കുന്നതിൽ സമൂഹ മനസ്സ് പരാജയപ്പെടും. ഏതായാലും ചർച്ച വന്ന് നന്നായി എന്ന് മാത്രമേ പറയാനുള്ളൂ. ചർച്ച വന്നത് നന്നായി. പക്ഷെ അതിനെ സിനിമയെക്കുറിച്ചൊന്നും പറയാൻ എനിക്ക് കഴിയില്ല, കാണാത്തത് കൊണ്ട്.
കുറേ ഭാഗങ്ങൾ നീക്കി
അതിലർത്ഥമില്ലല്ലോ.
കുറേ ഭാഗങ്ങൾ നീക്കി എന്നുള്ളത് കോടതി ഇടപെടലിനെ തുടർന്നാണോ അതല്ല സെൻസർ ബോർഡ് നേരിട്ടാണോ? നേരിട്ടാണെങ്കിൽ ഏത് നിമിഷം നീക്കണം എന്ന് ബോധിച്ചോ ആ നിമിഷം മുതൽ പ്രദർശനാനുമതി നിഷേധിക്കേണ്ടതായിരുന്നു. സെൻസറിങ് കഴിയുന്നതുവരെ പ്രദർശിപ്പിക്കരുത് എന്ന് പറയേണ്ടതായിരുന്നു. അല്ലാത്ത പക്ഷം അത്രയും പ്രദർശിപ്പിച്ചതിലെ അനീതി തിരുത്താൻ ആർക്കും കഴിയില്ല. അനീതി എന്ന വാക്ക് ഉപയോഗിച്ചത് അവർ 15ഓളം ഭാഗങ്ങൾ സെൻസർ ചെയ്തു എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ സെൻസർ ചെയ്യേണ്ടായിരുന്നു.
ജനവികാരം മാനിച്ചുള്ള.
അതെ, അങ്ങനെയാണെങ്കിൽ ആ ഇടക്കാലത്ത് പ്രദർശിപ്പിച്ചത് ഇനി എന്ത് ചെയ്യും?
സെൻസർ ബോർഡല്ല നീക്കിയത്, സെൻസർ ബോർഡിനെ അവർ സമീപിക്കുകയാണ്, നിർമ്മാതാക്കൾ അങ്ങോട്ട് സമീപിക്കുകയാണ്.
ആ
കാരണം എതിർപ്പ് അവർക്ക് ഇത് പേടിയായി, ഇത് ഓടിക്കാൻ കഴിയില്ല എന്നുള്ള സ്ഥിതിയിൽ അങ്ങോട്ട് സമീപിച്ചു.
ആ എന്നിട്ട് അതുകൊണ്ടാവാം എന്നാണോ? അതുകൊണ്ട് ഒരു നിർമ്മാതാവിന് ഭാരതത്തിനെതിരായി പറയാനുള്ള ധൈര്യം ഉണ്ടാവരുത്. അതിനുള്ള ജാഗ്രത സമാജത്തിനുണ്ടായിരിക്കണം. അതിനുള്ള ജാഗ്രത സമാജത്തിനുണ്ടായിരിക്കണം. ഇത് സാന്ദർഭികമായി നമ്മൾ പുഴ മുതൽ പുഴ വരെ പറഞ്ഞത് വെറുതെ അല്ല. കാരണം ഈ പൃഥ്വിരാജ് തന്നെയാണ് വാരിയംകുന്നൻ, മഹാനായ വാരിയംകുന്നനെ കുറിച്ച് സിനിമ ഇറക്കാൻ തീരുമാനിക്കുന്നത്. 2021-ൽ, അതായത് 1921-ന്റെ 100-ാം വാർഷികത്തിൽ അത് ഇറങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആ സന്ദർഭത്തിലാണ് ശരിയായ ചരിത്രം നമ്മൾ കാണിക്കണം. കാരണം ഒന്നിനെ എതിർക്കുകയല്ല നമ്മൾ വേണ്ടത്. എതിർക്കുന്നതിൽ അർത്ഥമില്ല. എതിർക്കുന്നത് ഭീരുത്വമാണ്. മറിച്ച് അതിനേക്കാൾ ഉയർന്നത് കാണിക്കുക വേണ്ടത്. ഇതാണ് സത്യം, നിങ്ങളിത് കാണൂ എന്ന് പറയുക വേണ്ടത്. ഒരിക്കലും എതിർക്കരുത്. എതിർക്കുന്നത് മറ്റേയാൾക്ക് ശക്തി വർദ്ധിപ്പിക്കുക ചെയ്യുക. എതിർക്കപ്പെടാനുള്ള എന്തൊക്കെയോ അപ്പുറത്തുണ്ട് എന്ന് തോന്നിപ്പിക്കുക ചെയ്യുക. എതിർക്കുകയല്ല വേണ്ടത്. ഇതാണ് സത്യം എന്ന് പറഞ്ഞ് കാണിക്കുക വേണ്ടത്. ആ ആലോചന ഉണ്ടായി. നമ്മളൊക്കെ അതിൽ പങ്കെടുത്ത ആൾക്കാരാണ്. ആ ആലോചനയുടെ അടിസ്ഥാനത്തിലാണ് അന്ന് അലി അക്ബർ ആയിരുന്നു, അന്ന് രാമസിംഹനായിട്ടില്ല, അദ്ദേഹം മുന്നോട്ട് വന്നത്. ഞാൻ തയ്യാറാണ്, പക്ഷെ കുറച്ച് സമയം പിടിക്കും, എന്തിറക്കുകയാണെങ്കിൽ ശരിയായിട്ട് ഇറക്കണം. അങ്ങനെ പഠനത്തിൻ്റെ സന്ദർഭമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ ഗ്രന്ഥങ്ങൾ മുഴുവൻ പഠിച്ചു, ബ്രിട്ടീഷ് രേഖകൾ പരിശോധിച്ചു, അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ. എന്നിട്ടാണ് തിരക്കഥ തയ്യാറാക്കിയത്, കറക്റ്റ് ചെയ്തത്.
വെറുതെ അല്ല. ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തികമായിരുന്നു. ജനങ്ങളാണ് അതിനുവേണ്ടി പണം കൊടുത്തത്. ചുരുങ്ങിയത് അന്നത്തെ കണക്കിൽ ഒരു 3.5 കോടി രൂപയെങ്കിലും വേണ്ടിയിരുന്നു ഉദ്ദേശിച്ച പോലെ ചെയ്യണമെങ്കിൽ. പക്ഷെ നമുക്ക് ലഭിച്ചത് 1.5 കോടി രൂപയാണ്. അത് തന്നെ കടമാണ് കുറേ. വ്യക്തിപരമായി അറിയുന്നത് കൊണ്ടാണ് പറയുന്നത്. അറിയുന്നത് കൊണ്ട് എങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ, എല്ലാ മാസവും ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന പൈസയുടെ ഡീറ്റെയിൽസ് ലോകത്തിൽ ഒരാളെങ്കിലും അറിഞ്ഞിരിക്കണം. ഞാൻ കൊല്ലപ്പെട്ടാലും അത്ര വലിയ എതിർപ്പുണ്ടായിരുന്നു. ഞാൻ കൊല്ലപ്പെട്ടാൽ ഒരാളെങ്കിലും അറിഞ്ഞിരിക്കണം, എനിക്ക് സ്വാമിജിയാണ് വിശ്വാസം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടു തരുമായിരുന്നു അദ്ദേഹം ഒരു USB ഡ്രൈവിൽ. എന്നിട്ട് കഴിഞ്ഞ മാസം കൊണ്ടുവന്ന USB ഇപ്രാവശ്യം കൊണ്ടുപോകും, പുതിയത് വെക്കും. ഇങ്ങനെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അതൊക്കെ പുറത്തൊരാളോട് പറയേണ്ട വിഷയമല്ല. ഏറ്റ ആൾക്കാർ മുഴുവൻ പിന്മാറി, ചിലർ ഉറച്ചു നിന്നു. ആ ഉറച്ചു നിന്ന ചിലരെ ഉപയോഗിച്ചിറക്കിയ സിനിമയാണ്. ചുരുങ്ങിയ ബജറ്റിൽ നിങ്ങളൊന്ന് കാണൂ, ദയവ് ചെയ്തിട്ട് കാണുകയും ഒരു 100 പേർക്കെങ്കിലും അതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ യൂട്യൂബിലുണ്ട്, ഫുള്ളുണ്ട്. പുഴ മുതൽ പുഴ വരെ 1921 പുഴ മുതൽ പുഴ വരെ യൂട്യൂബിലുണ്ട്. ആർക്കെങ്കിലും ലിങ്ക് വാങ്ങിച്ചാൽ നമ്മൾ അയച്ചു തരാം. ഒന്ന് കാണുക. ഒന്ന് മാത്രം പറയുന്നു, യൂട്യൂബിലുള്ളത് സെൻസർ ചെയ്യാത്തതാണ്. അത് കണ്ടു പേടിച്ചു എന്നൊന്നും പറഞ്ഞേക്കരുത്. ഇത്ര ഭീകരമായിട്ടാണ് ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. നാളെ നമ്മുടെ മക്കൾക്ക് ഈ ഗതികേട് വരരുതെന്നുള്ള ജാഗ്രത വരണം. അതിനാണ് കാണുക, പരമാവധി ലിങ്ക് ഷെയർ ചെയ്യുക, പരമാവധി. എന്നാണത് പോവാന്നറിയില്ല. ഇപ്പം എന്തായാലും യൂട്യൂബിലുണ്ട്. ഒരു പരിധിയിലധികം റിപ്പോർട്ടിങ് പോയി കഴിഞ്ഞാൽ അപ്പം പിൻവലിക്കും. ഇപ്പം പിൻവലിക്കേണ്ടി വന്നിട്ടില്ല, കാരണം റിപ്പോർട്ടിങ് ധാരാളം നടക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ അധികം ആൾക്കാർ കാണുന്നത് കൊണ്ട് അവരുടെ ആ പ്രൊപ്പോർഷൻ ഇപ്പം കാണുന്നവരുടെ എണ്ണം കൂടുതലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പിൻവലിക്കാത്തത്. അതുകൊണ്ട് കണ്ടവർ തന്നെ വീണ്ടും കാണുക. നിങ്ങൾക്ക് കാണണ്ടെങ്കിലും വെറുതെ ഞാൻ 10 പ്രാവശ്യം കണ്ടു സ്വാമി, വെറുതെ ഓൺ ചെയ്ത് വെച്ചേക്കുക, അവിടെ വർക്ക് ചെയ്യട്ടെ. ധർമ്മത്തിന് വേണ്ടി അത്രയെങ്കിലും ചെയ്തൂടെ? ദയവ് ചെയ്തിട്ട്. ഞാൻ പലർക്കും ലിങ്ക് അയച്ചു, പലരും മറുപടി സ്വാമി ഞാൻ തിയേറ്ററിൽ കണ്ടതാ, ഞാൻ കണ്ടതാ. എടാ നീ കണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ലിങ്ക് അയച്ചു ഒന്ന് കണ്ടുകൂടെ നിനക്ക്? ഞാൻ 2 പ്രാവശ്യം ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട് വെറുതെ, സൗണ്ടൊക്കെ ഇല്ല. കാരണം ഞാനത് അതിൻ്റെ ഓരോ രംഗവും എനിക്കറിയാം, ഞാൻ കാണേണ്ട ആവശ്യമില്ല. കാണാതെ ഞാൻ വെറുതെ അത് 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 ഇട്ടുവെച്ചു. അപ്പോൾ
അമ്പലത്തിന് അഗേൻസ്റ്റ് ആയിട്ടുള്ള അമ്പലത്തിന്റെ തീർച്ചയായിട്ടും സിനിമകൾ ധാരാളം ഇറങ്ങുന്നുണ്ട് ഗവൺമെന്റ്.
ഉണ്ടല്ലോ
അത് സെൻസർ ബോർഡല്ലേ ചെയ്യണത്?
സെൻസർ ബോർഡ്, അതാണല്ലോ സെൻസർ ബോർഡിൻ്റെ മഹിമ.
സെൻസർ ബോർഡല്ല, സെൻസർ ബോർഡിലെ ഗവൺമെന്റിന് യാതൊരു
സെൻസർ ബോർഡിൻ്റെ അംഗങ്ങൾ നല്ല സമ്മാനം കൊടുത്തിട്ടാണല്ലോ ഈ രാഷ്ട്രവിരുദ്ധ സിനിമകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ലാതെ ഗവൺമെന്റിന് ഇല്ല.
അതിന് ആ ഗവൺമെൻറ് ബോഡിയാണല്ലോ censor board. 100% government appointed ബോഡിയാണല്ലോ censor board, 100%.
അത് ഗവൺമെന്റിന്
ഇപ്പം തന്നെ ശ്രീ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായിട്ട് 11 വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോഴും ഇത്തരം മേഖലകൾ മുഴുവൻ ആരുടെ കുത്തകയാണെന്ന് നോക്കുക. ഇതിലൊന്നും മാറ്റം വരുത്താതെ ഒരു ഗുണവും ദീർഘദൃഷ്ടിയിൽ ഉണ്ടാവാൻ പോകുന്നില്ല.
അത്.
നമ്മുടെയൊക്കെ മുഖമുദ്ര കപടതയാണ്. അവനെന്ത് വിചാരിക്കും, അവളെന്ത് വിചാരിക്കും എന്നറിയുന്ന സത്യത്തെപ്പറ്റി പറയാതിരിക്കുകയാണ്. ശരി, സന്തോഷം, നല്ലത് തന്നെ.